കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജനദ്രോഹ നടപടികൾ തുറന്നു കാണിച്ചുകൊണ്ട് K P C C president K Sudhakaran M പിയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും നയിക്കുന്ന സമരാഗ്‌നി' ജനകീയ പ്രക്ഷോഭയാത്രയ്ക്ക് ജില്ലയിൽ സ്വീകരണം നൽകുന്നതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി D C C president advocate Martin George അറിയിച്ചു. ഫെബ്രുവരി ഒൻപതിന് കാസർഗോഡ് നിന്ന് പ്രയാണം ആരംഭിക്കുന്ന സമരാഗ്‌നി' ജനകീയ പ്രക്ഷോഭയാത്ര പത്തിന് കണ്ണൂർ ജില്ലയിലെത്തും. പത്തിന് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കരിവെള്ളൂർ അണൂരിൽ ജില്ലാ നേതാക്കളുടെ നേതൃത്വത്തിൽ സമരാഗ്‌നി' ജാഥയെ സ്വീകരിക്കും. പയ്യന്നൂർ തളിപ്പറമ്പ് ചിറവക്ക് വഴി ശ്രീകണ്ഠാപുരം ഇരിക്കൂർ മട്ടന്നൂർ കോളേജ് വഴി മട്ടന്നൂർ ടൗണിലേക്ക് പ്രക്ഷോഭയാത്ര നീങ്ങും. ജില്ലയിലെ ആദ്യത്തെ മഹാസമ്മേളനം നടക്കുക മട്ടന്നൂർ ടൗണിലാണ്. മട്ടന്നൂർ സർക്കിളിൽ നിന്ന് യാത്രയെ സ്വീകരിച്ചാനയിക്കും. മട്ടന്നൂരിൽ പൊതുയോഗത്തിന് ശേഷം യാത്ര കണ്ണൂർ ടൗണിലേക്ക് നീങ്ങും. വൈകുന്നേരം കാൽടെക്സിൽ നിന്നും ആരംഭിക്കുന്ന സ്വീകരണ റാലി പൊതുസമ്മേളനം നടക്കുന്ന കലക്ടറേറ്റ് മൈതാനിയിൽ എത്തിച്ചേരും. കോൺഗ്രസിന്റെ ദേശീയ നേതാക്കളും യു ഡി എഫിന്റെ പ്രമുഖ നേതാക്കളും സമരാഗ്‌നി' ജാഥ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കും. പതിനൊന്നിന് രാവിലെ ഒൻപത് മുപ്പതിന് കണ്ണൂർ പയ്യാമ്പലത്തെ ഹോട്ടൽ പാംഗ്രൂവിൽ K P C C president K സുധാകരനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പങ്കെടുക്കുന്ന ജനകീയ ചർച്ചാ സദസ്സ് നടക്കും. ജീവിതത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ കഷ്ടതകൾ അനുഭവിക്കുന്ന സാധാരണക്കാരുമായി കൂടിക്കാഴ്ച നടത്തി അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് നേതാക്കൾ മാധ്യമങ്ങളെ കാണും. ജില്ലയിൽ രണ്ടു മഹാസമ്മേളനങ്ങളാണ് മട്ടന്നൂരിലും കണ്ണൂരിലുമായി നടക്കുക. സമരാഗ്‌നി' പ്രക്ഷോഭ യാത്രയുടെ അവസാനവട്ട ഒരുക്കങ്ങൾ സംഘാടക സമിതി വിലയിരുത്തി. ഫെബ്രുവരി എട്ടിന് ജില്ലയിലെ നൂറ്റി മുപ്പത്തിരണ്ട് മണ്ഡലങ്ങളിലും വിളംബര ജാഥകൾ നടത്തും. സമരാഗ്‌നി' യാത്രയുടെ പ്രചരണാർത്ഥം ജില്ലയിലുടനീളം ബോർഡുകളും ബാനറുകളും ഉയർത്തിയിട്ടുണ്ട്. നിരവധി അനുബന്ധ പരിപാടികളാണ് ഓരോ നിയോജക മണ്ഡലങ്ങളിലും പ്രാദേശിക സംഘാടക സമിതികളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്നത്. സാധാരണ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭരണം സമ്മാനിക്കുന്നത്. ഇതിനെതിരായ ജനകീയ പോരാട്ടമായിരിക്കും സമരാഗ്‌നി' പ്രക്ഷോഭയാത്ര. കേവലം ഒരു രാഷ്ട്രീയ പ്രചരണ ജാഥ എന്നതിനപ്പുറം സാധാരണ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്തായിരിക്കും യാത്ര കടന്നു പോവുകയെന്ന് സംഘാടകർ പറഞ്ഞു. ഡി സി സി പ്രസിഡന്റിന് പുറമെ നേതാക്കളായ Chandran Thillankeri, K Pramod, Rajeevan Elayavoor, V Madhavan master, advocate Abdul Rasheed എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.